കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് എട്ട് മണിക്കാണ് കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്നത് ശനിയാഴ്ചയായിരുന്നു സംസ്കാരം അതിനുശേഷമുള്ള ദിവസങ്ങൾ നവാസിന്റെ പ്രിയപ്പെട്ടവർക്ക് കണ്ണീരിൽ കുതിർന്ന ദിവസങ്ങളായിരുന്നു ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് സാധാരണ മരണങ്ങൾ സംഭവിച്ചാൽ മക്കളും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരുമെല്ലാം ആ വേദനയിൽ പങ്കുചേർന്ന് ഒപ്പം നിൽക്കും എന്നാൽ ഇന്ന് അങ്ങനെയൊരു പതിവില്ല പലർക്കും പല ജോലികളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലായ്പ്പോഴും അതിന് സാധിച്ചെന്നു വരില്ല അതുതന്നെയാണ് നവാസിന്റെ ചേട്ടൻ നിയാസ് ബക്കറും ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നിയാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുജനായ നവാസിന്റെ വേർപാട് സംഭവിച്ചിട്ട് അഞ്ചാം നാൾ തന്നെ അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുകയായിരുന്നു മറിമായും ടെലിവിഷൻ സീരീസിന്റെ ഷൂട്ടിങ്ങിനായി നിയാസ് എത്തിയപ്പോൾ ചേട്ടന്റെയും അനുജന്റെയും കൂട്ടുകാർ ചേർത്ത് പിടിക്കുകയായിരുന്നു അദ്ദേഹത്തെ ഇത്തരം പരമ്പരകളുടെ ഷൂട്ടിംഗ് തീയതികൾ നേരത്തെ ഷെഡ്യൂൾ ചെയ്യുന്നതാണ് അതുകൊണ്ട് തന്നെ നവാസിന്റെ മരണത്തെ തുടർന്ന് നേരത്തെ തീരുമാനിച്ചിരുന്ന ഷൂട്ടിംഗ് രണ്ടു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇനിയും ഷൂട്ടിംഗ് നീക്കിവെച്ചാൽ ചാനലിലേക്ക് കൃത്യസമയത്ത് എപ്പിസോഡ് നൽകാൻ സാധിക്കാതെ വരും ഈ സാഹചര്യത്തിലാണ് നാളെ ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഇന്നലെ നടത്തിയത് തന്റെ വേദനകളും സങ്കടങ്ങളുമെല്ലാം മാറ്റിവെച്ച് നിയാസ് ഷൂട്ടിങ്ങിനായി എത്തിയപ്പോൾ ചേർത്ത് പിടിക്കുകയായിരുന്നു ചേട്ടൻ്റെയും അനുജന്റെയും കൂട്ടുകാർ നവാസിന്റെ വേർപാടിൽ സങ്കടപ്പെട്ടിരുന്ന നിയാസിന് താങ്ങും തണലുമായി മാറുകയായിരുന്നു അവർ അവരുടെ കൂടി പിന്തുണയോടെയാണ് നിയാസ് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയത് വർഷങ്ങളായി നിയാസ് ഈ പരമ്പരയുടെ ഭാഗമാണ് നിയാസിന്റെ രൂപത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സങ്കടവും നിരാശയും എത്രത്തോളം ഉണ്ടെന്ന് കാണാവുന്നതാണ് പരമ്പരയിലെ കഥാപാത്രത്തിന്റെ ലുക്കിലാണ് നിൽക്കുന്നതെങ്കിലും ഷേവ് ചെയ്യാതെ മുഖത്ത് സങ്കടം നിഴലിച്ചു നിൽക്കുന്ന അദ്ദേഹത്തെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുക കഴിഞ്ഞ വെള്ളിയാഴ്ച കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്ന അന്ന് നവാസ് ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഇവിടെ നടക്കുകയായിരുന്ന ഷൂട്ടിങ്ങിലേക്ക് ജൂലൈ പകുതിയോടെയാണ് നവാസ് ജോയിൻ ചെയ്തത് ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു നവാസ് ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ മുതൽ നെഞ്ചുവേദന അനുഭവപ്പെട്ട നവാസ് അത് കാര്യമാക്കാതെ ഷൂട്ടിങ്ങിനെത്തുകയായിരുന്നു തുടർന്ന് ഭാര്യ പിതാവിനെ വിളിച്ച് നെഞ്ചരിച്ച് നെഞ്ചരിച്ചിലുണ്ടെന്ന് പറഞ്ഞു തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കുടുംബ ഡോക്ടറുമായി സംസാരിച്ചു നവാസിന്റെ സംസാരം കേട്ട ഉടനെ തന്നെ ഇത് നെഞ്ചരിച്ചിലല്ല എന്നും എത്രയും വേഗം ഇസിജി റിപ്പോർട്ടെടുത്ത് അയക്കാനുമായിരുന്നു നിർദ്ദേശിച്ചത് എന്നാൽ ഇപ്പോൾ അതിനുള്ള സാഹചര്യം ഇല്ല എന്നും വീട്ടിലെത്തിയ ശേഷം നാളെ അയയ്ക്കാമെന്നും പറഞ്ഞ് ഷൂട്ടിംഗ് തിരക്കിലേക്ക് പോയ നവാസിന്റെ ചിത്രങ്ങൾ ഏറെ വേദനയായി പുറത്തുവരികയും ചെയ്തിരുന്നു വേദനകളും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളുമെല്ലാം മറച്ചുവച്ച് ഒന്നും പുറത്തു കാണിക്കാതെ അഭിനയിച്ച നവാസ് വൈകിട്ടോടെ മരണത്തിലേക്ക് പോവുകയായിരുന്നു കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ